ഹലോ, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഓണവിശേഷങ്ങളിലേക്ക് സ്വാഗതം. രാവിലെ എഴുന്നേറ്റ് ഒരു കുളിയൊക്കെ പാസ്സാക്കി, പിന്നെ വിളക്കൊക്കെ കൊളുത്തി, പിന്നെ നമ്മൾ അത്തപ്പൂ ഇടാനുള്ള പരിപാടിയാണ് കേട്ടോ. ചെറുപ്പം മുതലേ ഓണം ആകുമ്പം മുടങ്ങാതെ ചെയ്യുന്നൊരു പരിപാടിയാണ് കേട്ടോ ഈ അത്തയിടൽ. പിന്നെ അമ്പലത്തിൽ പോവും. ഇവിടെ പിന്നെ അമ്പലത്തിലൊന്നും പോകാൻ പറ്റിയില്ല. പിന്നെ അടുക്കള കയറിയൊരു യുദ്ധമായിരുന്നു. നമ്മളിവിടെ വന്നപ്പോൾ തൊട്ടേ നമ്മുടെ ഒപ്പം ഓണം ആഘോഷിക്കുന്ന കുറച്ച് പേരുണ്ട്. അങ്ങനെ അവരൊക്കെ വരും. അപ്പോഴത്തേക്ക് നമ്മൾ ഫുഡെല്ലാം തയ്യാറാക്കി. അടപ്രഥമനാണ് കേട്ടോ ചെയ്തത്.
ആയോ?
ആറായില്ലേ?
ആറാന്നോ? ആ, ആറ് ആയില്ലയോ?
ആയി ആയി.
ആ, പിന്നെ
പിടിക്കത്തില്ല മോഹൻ കേട്ടോ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല. പോയാലെന്ത്, എനിക്ക്
ഇനിയല്ല.
ഈ
പത്തേരെങ്കിലും കാണട്ടെ, പത്തേരെങ്കിലും കാണട്ടെ.
വയസ്സായ കാലത്ത് ഇനിയിപ്പോ അല്ലേ?
എന്ത് കാര്യം?
ഇങ്ങനെ ഒരാൾ വന്നിട്ട് കാണണ്ടല്ലേ?
പോയാലെന്ത്,
ഏ,
നമ്മള് ഫേസിട്ട കുഴപ്പമാണല്ലോ.
അങ്ങനെയെങ്കിലും ഫേമസ് ആവട്ടെ.
അങ്ങനെയെങ്കിലും ഫേമസ് ആവട്ടെ എന്നാല്ലേ?
ഫ്രീ ആയിട്ട് ഫേമസ് എടുത്തില്ലേ?
ഏ, ഫ്രീ ആയിട്ട് എന്റെ ചാനലിൽ കൂടെ ഫേമസ് ആവാല്ലേ?
ഫ്രീ ആയിട്ട് ഫേമസ് ആവത്തില്ലേ? അതെ അതെ.
എന്റെ ഏട്ടൻ പറയുന്നത് എന്നെ കളിയാക്കലാണ് എന്റെ വീഡിയോയ്ക്ക് മൊത്തം.
വെപ്പിക്കല്ലേ. ഇന്ന് ഈ പാത്രത്തിൽ വിളമ്പും, നാളെ വേറെ പാത്രത്തിൽ വിളമ്പും.
മൂന്നിട്ടാ മതിയല്ലേ ചേട്ടാ?
ആ, മൂന്നാ.
മൂന്നല്ലേ മതി.
മൂന്ന് മതി ഏട്ടാ.
ആദ്യം ഏതാ?
ആദ്യം ഏതാന്ന്
ചിപ്സ് അല്ലേ അയക്കുന്നത്?
ആദ്യം ചിപ്സ്, ആദ്യം ചിപ്സ് ഇതുപോലെ അത് പൊട്ടിച്ചോ.
ആ, അതന്നെ ചിപ്സ്.
പൊട്ടിച്ചിട്ട് ആ
അടുത്ത് ഇതല്ലേ?
ആദ്യം പച്ചടി അങ്ങനെ ശരിക്കും പച്ചടി എങ്ങണ്ടാന്ന് തോന്നുന്നു.
അല്ല, ആദ്യം അവിയലല്ലേ അയക്കുന്നത്?
ചെറിയ അല്ല, പച്ചടി
അല്ലല്ല, ആദ്യം പച്ചടി എങ്ങണ്ടാന്ന്. പച്ചടി, കിച്ചടി, അവിയൽ, തോരൻ, അങ്ങനെ കണ്ട അതിന്റെ ഓർഡർ പോകുന്നത്.
ഈ വള്ളംകളി പോവാത്തോണ്ട്
അപ്പൊ ഇത്
ഏ,
വള്ളംകളി വേണ്ടി ഞാൻ നിൽക്കത്തില്ല. എനിക്ക് ഓട്ടോ അറിയാം.
പച്ചടിയാണോ ഇതല്ലേ?
അല്ലല്ല, അതല്ല, പച്ചടി വേറെ.
ഇങ്ങനത്തെ
പഴയ ആൾക്കാർക്ക് കണക്കുണ്ടോ?
ആ, പഴയ ആൾക്കാർ ഇഷ്ടപ്പെടത്തില്ല കേട്ടോ, അവർക്ക് ഇഷ്ടപ്പെടത്തില്ല.
ആ, ഇഷ്ടപ്പെടില്ല. അത് കൊല്ലത്ത് കുറവല്ലേ?
ഏ, എന്തുവാ?
കൊല്ലം കുറവാണ്. നമ്മൾ കൊല്ലത്ത് തെക്കോട്ടായോണ്ടേ ഇത് ഈ ഇങ്ങനെയുള്ള രീതികൾ കുറവാണ്.
ആ,
അതേസമയം നമ്മളിത്തിരി വടക്കോട്ട് കരുനാഗപ്പള്ളി തെക്കോട്ട് ചെന്ന് നോക്ക്, കരുനാഗപ്പള്ളി വരെ നോക്ക്. നമ്മളിവിടെ ഇത് മോര് കഴിഞ്ഞ് കടിയിട്ട് പോകത്തില്ലേ?
ഉം.
മറ്റേത് പുളിശ്ശേരിയും വന്ന്,
എടുത്ത് വയ്ക്ക്.
ആ, എല്ലാം വേണം.
ആ, പുളിശ്ശേരിയും വന്ന് കഴിഞ്ഞിട്ടേ അവരവിടെ എണീക്കത്തുള്ളൂ. അത് എല്ലാം കൂടെ എടുത്തിട്ടുള്ളൂ.
ഇഞ്ചി മാങ്ങ നാരങ്ങ എടുത്തോ.
ആ, ഇടയ്ക്ക് ഒന്ന് രണ്ട് കല്യാണം നിങ്ങൾക്ക് വേണം. അങ്ങനെ നടന്നൊരു പഞ്ചായത്ത് കല്യാണം ഉണ്ടായിരുന്നു.
ആ,
അതെന്താ?
ഓ, നമ്മളിപ്പം ഗൾഫുകാർക്ക് പ്രത്യേക രീതിയാ.
എന്തൊക്കെ ഓർഡറുണ്ട് നമുക്ക്.
ഓർഡറും ഉണ്ടോ ഇതിന്?
അത് നമുക്കറിയില്ല എന്നുള്ളതേ ഉള്ളൂ.
എന്നാ
ഏ?
ഗൾഫുകാർക്ക് പ്രത്യേക രീതിയായിട്ടാ. ആ ആ, രാവിലെ ഒരു 7:30 തൊട്ട് തുടങ്ങിയതാ. എഴുന്നേക്കാൻ ലേറ്റായി പോയി.
ഇനി ആ ബീട്രൂട്ട് കുറച്ചുകൂടെ ഡാർക്ക്.
നെയ്യോ?
ഇതേനായിരിക്കുന്നു. നെയ്ക്കകത്തൊരു സ്പൂൺ എന്ത് ചെയ്യട്ടെ കൊണ്ടുവന്ന്.
അങ്ങനെ ഇട്ടാ നെയ്യ് ആവത്തില്ല, ഉരുകണ്ടേ?
അത് ഉരുകിയിരിക്കുവോ? കുറേ നേരമായി പുറത്ത് വെച്ചിട്ട്. നോക്കിയേ,
ഇത് ഹാർഡാ.
അതൊരു സ്പൂണിന് കുത്തി ഓരോ ഇതങ്ങ് ഇട്ടാൽ മതി.
എന്തുവാ?
ഉപ്പ് എടുത്തായിരിക്കുമോ?
ഇതിനു വേണ്ടി വെച്ചാ.
അയ്യോ, വെച്ചു വെച്ചില്ല അത്രേ.
വാ വാ.
ആദ്യം അത് സാമ്പാറാ പരിപ്പാണ്.
ആ പരിപ്പ് പരിപ്പ്
ഒരു സാമ്പാർ, ഒരു പരിപ്പ്. പാലക്കാട് ആണെങ്കിൽ സാമ്പാർ.
ഇതിനാണ്
അത് തന്നെ, അത് തന്നെ പരിപ്പ്.
പാലക്കാട് ആണെങ്കിൽ സാമ്പാറാ.
സാമ്പാറാ? ആ.
കുറേ ഇരിക്കുന്നത് നോക്കിയേ,
അത് കണക്കാ.
കുറേ സ്റ്റോറി ഇതാക്കുന്നുണ്ട്.
അങ്ങോട്ട് നോക്ക്.
വൈറലാണ്. മതി.
ആ അതങ്ങ് കുഴപ്പമില്ല.
പാലക്കാട്.
मैंने बंद किया था पहले।
ആ.
അപ്പോൾ ഇത് നമ്മുടെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. കുറേ വർഷമായിട്ട് ഞാൻ ഇവിടെ വന്നപ്പം തൊട്ടേയുള്ള നമ്മുടെ ഫ്രണ്ടാണ്. ഒരു നോർത്ത് ഇന്ത്യയാണ്, പേര് ലളിത എന്നാണ്. വളരെ പ്രിയപ്പെട്ട ഒരു ഫ്രണ്ട് എന്ന് വേണം പറയാൻ. അപ്പോൾ എല്ലാ വർഷവും ഓണത്തിന് ഞങ്ങൾ ഒന്നിച്ച് കൂടും. അവരുടെ അവിടെ ഇതൊക്കെ വരുമ്പോൾ നമ്മളും പോവും.
Really?
ഡൽഹിയാണ് Lalitha.
2010.
Say hi.
Yeah.
Hi everyone and happy Onam to all.
No, 2010. 2010, yeah.
You?
Okay.
Easy get. No, no, no. Shop is there.
ഇത്തിരി നേരത്തെ ഇങ്ങനെ.
Whenever she take food, one video. Because during Corona times it was the trend, like whenever any food is taken, video will be shooted.
Yeah.
But now I <laughs> understood what is that really.
ആ Just 2 minute.
Making video? हाँ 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 हाँ, okay okay. Now on?
ആ
Camera on? Okay.
ഇവിടെ അങ്ങോട്ട്
<laughs>
CapCut means monetization won't work, but CapCut if we edit it will be superb like.
കൈ വിട്ട് ആ വെള്ളം ഇച്ചിരി തന്നെ. അച്ചടോ, ഇതെന്ത് ഇതെന്ത്?
हाँ, yes, super.
And this phone no, that phone has some special features like we just need to give the videos and we click on the instant AI
हाँ. Hmm.
ഇത് കണ്ടോ? മുണ്ട് മുണ്ട്.
edit, it will already get edited to super beautiful videos. Like yeah, Honor.
Which phone? This one? Samsung?
This phone Samsung.
Honor phone.
This is Samsung. These are so many AI, but I've never signed, like I didn't sign into any of them.
എവിടുന്നുണ്ട്? ലളിതാൻ്റെ തന്നു. ഞാൻ ഓഫ് ചെയ്തോക്കടാ.
Full sellotape got off. Ring, yeah, open.
Cute cute.
Ah, cute. Cute boy, shy and shy.
ആ
<laughs>
യൂട്യൂബിന് വേണ്ടിയിട്ട് ലളിത കൊണ്ടുവന്ന ഗിഫ്റ്റാണ് എൻ്റെ
Ah, now you can make all the biryani, chicken curry,
Ah, yes.
pot shown in serial Barbie.
ലളിതൻ്റെ വക ഗിഫ്റ്റാണ്. എനിക്കുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടി.
Say thank you. Like
Thank you, thank you.
Thanks.
How is open, Anu?
I think this area.
Here, here, here. Yes, correct.
അപ്പോൾ യൂട്യൂബിലെ വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല എൻ്റെ വീഡിയോ ഒക്കെ കാണും കേട്ടോ.
Ah, Lalita aunty sponsored shallow pot.
എന്നിട്ട്
Oh, it's very big.
Very big Lalitha.
Yes,
I didn't thought that it will be this much big.
for biryani.
Ah.
I like
Button.
<laughs>
ഇത് ഉടച്ചൊടച്ച്
How old are you?
You can play with.
അറിയുന്ന വെച്ചാ പറയാൻ പറ്റത്തില്ല. ഇന്ന് പറഞ്ഞൂടെ ഇന്ന്
Not like that. To say like you like this. ഇതൊക്കെ ഇഷ്ടാന്ന് പറഞ്ഞിട്ട് കൊച്ചു കുട്ടിയാ.
ബിഗ് വൺ കൊച്ചു കുട്ടിയാ. Thank you, thank you.
So nice.
Yes, huh?
ബർത്ത്ഡേക്കുള്ള വലിയ ഗിഫ്റ്റ്.
Oh, your birthday gift? ആ ബോക്സ് ഫോർ ഗിഫ്റ്റ്. ബോക്സ് കിട്ടി.
हाँ, इसको बॉक्स को भी. Then you use.
ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു. നോ, പാത്രം പിടിച്ച് കാണിക്ക്.
ഇങ്ങനെ.
ആ ആ പിടിച്ചോ. വീഡിയോയിൽ ചെറുതായിട്ടാ കാണുന്നത്.
Last year na I signed.
ദേ എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വന്ന് നന്നായി ഫുഡൊക്കെ കഴിച്ചു, എല്ലാവരും ഹാപ്പി ആയിട്ടുണ്ട്. ഇനി എനിക്ക് നല്ല പണിയാണ് കേട്ടോ. എല്ലാം നേരം ഇങ്ങനെ കിടക്കുക. ഈ സാരി ഉണ്ടോ, ഇതെനിക്ക് അമ്മ മേടിച്ചു തന്നെയാണേ. എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റാണ് അമ്മയുടെ അമ്മ. അപ്പോൾ നമ്മുടെ ഓണവിശേഷം ഇങ്ങനെയൊക്കെ അങ്ങ് അവസാനിച്ചു തിരുവോണം. അടുത്ത വീഡിയോയിൽ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ബൈ.